പട്ടികജാതി ഫണ്ടുകളൊക്കെ പട്ടികജാതി ഫണ്ടുകളൊക്കെ തട്ടിയെടുക്കണ സർക്കാരെ, തട്ടിയെടുക്കണ സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, കൂട്ടുനിൽക്കണ ഉദ്യോഗസ്ഥർ, കൂട്ടുനിൽക്കണ ഉദ്യോഗസ്ഥർ.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള ആനുകൂല്യം നിഷേധിച്ചതിനും പട്ടികജാതി ഗ്രാന്റ് വിതരണത്തിൽ കാലതാമസം നേരിട്ടതിലും പ്രതിഷേധിച്ചുകൊണ്ട് കളക്ടറേറ്റിനുള്ളിൽ കയറി ബി ജെ പി പട്ടികജാതി മോർച്ച സമരം നടത്തി. പട്ടികജാതി പട്ടികവർഗ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രാദേശിക ഗവൺമെന്റ് വഴി നൽകി വന്നിരുന്ന സൈക്കിൾ വിതരണം ഉൾപ്പെടെയുള്ള പട്ടികജാതി വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുകയും പട്ടികജാതി ഗ്രാന്റ് വിതരണത്തിലെ കാലതാമസം എന്നിവയ്ക്ക് എതിരെയുമാണ് ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ഗ്രാന്റ് ഇനത്തിൽ അറുപത് ശതമാനം തുക നൽകുമ്പോൾ ആ അറുപത് ശതമാനം തുക പോലും ഈ സംസ്ഥാനത്ത് വിനിയോഗിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യവും നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ തുറന്നു കാട്ടിക്കൊണ്ട് ഈ പിണറായി സർക്കാർ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ കാണിക്കുന്ന ഈ വിവേചനപരമായ നിലപാട് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ സമര പരിപാടിക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കളക്ടറേറ്റിന് പുറത്ത് നിരവധി സമരങ്ങൾ ഈ ജില്ലയില് ഈ ജില്ലയിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവരുടെ ഹോസ്റ്റൽ സൗകര്യം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസ അവകാശം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിലെ പഞ്ചായത്ത് രാജ് നിലവിൽ വന്നതിന് ശേഷം പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്ത് കാലാകാലങ്ങളായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വാങ്ങിക്കൊടുക്കുന്ന പദ്ധതി ഉണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന് ഒരു രൂപയുടെ ചെലവില്ല. പഞ്ചായത്തിന്റെ തനത് ഫണ്ട്, ആ ഗ്രാമീണവാസികൾ കൊടുക്കുന്ന ടാക്സ് ഉപയോഗിച്ചുകൊണ്ട് ആ തനത് ഫണ്ട് പോലും ആ തനത് ഫണ്ട് ഉപയോഗിച്ച് പോലും ഈ സംസ്ഥാനത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വാങ്ങിക്കൊടുക്കുവാനുള്ള പദ്ധതി ഈ അധ്യയന വർഷം നടപ്പിലാക്കാൻ പാടില്ല എന്നാണ് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇറക്കിയിരിക്കുന്ന ഉത്തരവ്. നേരത്തെ സൂചിപ്പിച്ച അയ്യങ്കാളിയുടെ പേരിലുള്ള ഗ്രാന്റ് ഹയർ സെക്കൻഡറി മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗം വരെ അയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ഒരു അധ്യയന വർഷം ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന പദ്ധതിയാണത്. ആ പദ്ധതി നടപ്പിലാക്കേണ്ട എന്ന തത്വത്തിൽ ഈ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. ഈ ഗവൺമെന്റ്, പിണറായിയുടെ ഗവൺമെന്റ് ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? നിങ്ങൾ ഒരു കാലത്ത് ഈ രാജ്യത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരുടെ പാർട്ടിയാണ്, കർഷക തൊഴിലാളികളുടെ പാർട്ടിയാണ്, തൊഴിലാളികളുടെ പാർട്ടിയാണ്,
കടുത്ത വിവേചനമാണ് സർക്കാർ പട്ടികജാതി വിദ്യാർത്ഥികളോട് കാണിക്കുന്നതെന്നും അതിശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ തുടർന്നുമുണ്ടാകുമെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ പറഞ്ഞു. ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൾദേവ് അധ്യക്ഷത വഹിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പട്ടികജാതി വിഭാഗത്തിലെ തനത് ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കാവുന്ന നിരവധി പദ്ധതികൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. ഇങ്ങനെയുള്ള പദ്ധതികൾ നിരവധി വർഷക്കാലമായി അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. നിരവധി പ്രതിഷേധങ്ങൾ ഇവിടുത്തെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട്, പട്ടികജാതി ഗ്രാന്റുമായി ബന്ധപ്പെട്ട് ഈ ഗേറ്റിന് പുറത്ത് സമാധാനപരമായി പട്ടികജാതി മോർച്ച നടത്തിയിട്ടുണ്ട്. അന്ന് കാക്കിയിട്ട് ഇവിടെ വന്നിരിക്കുന്ന പോലീസ് സേവകന്മാരെ ശാരീരികമായോ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങൾ ഈ സമരം ചെയ്ത് പുറത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വിഷമത്തോടു കൂടി തന്നെ ഇവരെ അറിയിക്കാതെ ഇത്തരം ഒരു സമരം നടത്തിയത് ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കസാരയിലേക്ക് എത്തണമെന്നുള്ള അതിശക്തമായ ആവശ്യം പട്ടികജാതി മോർച്ചയ്ക്ക് ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, ഇനിയും ഈ തളത്തിലെ സമരത്തെ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട, എല്ലാ ബഹുമാനത്തോടും പറയുന്നു, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, അങ്ങയുടെ മൂക്കിന്റെ തുമ്പത്ത് രണ്ട് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏത് സമയവും ഇടിഞ്ഞു വീഴാൻ തയ്യാറായിട്ടുള്ള ആ ഹോസ്റ്റൽ അങ്ങ് വന്ന് ഇത്രയും ദിവസമായിട്ടും ഒന്ന് സന്ദർശിക്കുവാനായിട്ട് തയ്യാറാ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇത് കാണുവാനായിട്ട് തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നൊരു ഉത്തരവുണ്ട്. ആ ഉത്തരവിന്റെ പകർപ്പാണിത്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഹൈസ്കൂൾ തലത്തിൽ നൽകിക്കൊണ്ടിരുന്ന ഒരു പദ്ധതിയുണ്ട്. അത് ഇരുചക്ര വാഹനം സൈക്കിളുകൾ നൽകുന്ന പദ്ധതിയാണ്. ആ പദ്ധതി.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ലഭിച്ചിരുന്ന അയ്യങ്കാളി സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള പഠന നിലവാരം ഉയർത്തുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള നിരവധി ആനുകൂല്യങ്ങൾ സർക്കാർ നിർത്തലാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സ്കൂൾ തുറന്ന് ഒരു മാസം പൂർത്തിയാക്കിയിട്ടും കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകിയ അറുപത് ശതമാനം പട്ടികജാതി ഗ്രാന്റ് വിതരണം ചെയ്യാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ബി ബി ഗോപകുമാർ പറഞ്ഞു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത്, പട്ടികജാതി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ചന്ദ്രബോസ് എന്നിവർ സംസാരിച്ചു. കൊല്ലം കളക്ട്രേറ്റിനുള്ളിൽ പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൾദേവിന്റെ നേതൃത്വത്തിൽ നാല് ബാച്ചായി തമ്പടിച്ച പ്രവർത്തകർ കളക്ട്രേറ്റ് ബിൽഡിംഗിൽ ഒത്തുചേർന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. പോലീസ് സംഘം എത്തും മുമ്പ് സർക്കാർ ഗേറ്റിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് സമരക്കാർ കളക്ടറുടെ കാർ പാർക്കിംഗ് ഏരിയയിൽ സൈക്കിൾ പുറത്തുവെച്ച് കിടന്നുകൊണ്ട് പ്രതിഷേധിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം സൈക്കിൾ വിതരണം നിർത്തലാക്കിയ സർക്കാർ ഉത്തരവ് കളക്ട്രേറ്റ് പടിക്കൽ കത്തിച്ചുകൊണ്ട് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം പട്ടികജാതി മോർച്ച പങ്കുവച്ചു. പരിപാടിയിൽ ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ ഭാരവാഹികളായ വിനോദ് പരവൂർ, വിഷ്ണു രാമചന്ദ്രൻ, ഗിരീഷ് പട്ടത്താനം, ശ്യാംചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ധർമ്മപാലൻ, മണികണ്ഠൻ, മണ്ഡലം ഭാരവാഹികളായ വാസുദേവൻ, ഷീജ ശ്രീകുമാർ, രഞ്ജിത്ത്, അനു ബഞ്ചൽ, സുനിൽ കടവൂർ, ബാബു എന്നിവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.